എല്ലാ കൂട്ടുകാർക്കും ഗുരുദേവ നാമത്തിൽ നമസ്കാരം. ശ്രീ സിപ്പി പള്ളിപ്പുറത്തിന്റെ ഉണ്ണികൾക്ക് നൂറ്റിയെട്ട് ഗുരുദേവ കഥകൾ എന്ന ബാലസാഹിത്യ രചനയിൽ നിന്നും ആദ്യത്തെ ഗുരുകുലം. ഗുരുദേവന് ഏറ്റവും പ്രിയപ്പെട്ട ശിഷ്യന്മാരിൽ ഒരാളായിരുന്നു നടരാജഗുരു. ഗുരുദേവന്റെ പാദാന്തികത്തിലിരുന്ന് ആത്മീയ കാര്യങ്ങൾ പഠിക്കാൻ ഭാഗ്യം ലഭിച്ച അദ്ദേഹം ശ്രീനാരായണ ഭക്തനും സമുദായ സ്നേഹിയുമായ ഡോക്ടർ പൽപ്പുവിൻ്റെ പുത്രനായിരുന്നു. ലോകം മുഴുവൻ ചുറ്റിത്തിരിഞ്ഞ് ശ്രീനാരായണ സന്ദേശങ്ങൾ പ്രചരിപ്പിക്കുക എന്ന മഹത്തായ ദൗത്യമാണ് സന്യാസിയായ നടരാജഗുരു ചെയ്തുകൊണ്ടിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ടിൽ നടരാജഗുരു ഒരു ദിവസം ഗുരുദേവനെ കാണാൻ ശിവഗിരി ആശ്രമത്തിലെത്തി. അദ്ദേഹത്തിൻ്റെ കഴിവുകളെക്കുറിച്ചെല്ലാം ഗുരുദേവന് നന്നായി അറിയാമായിരുന്നു. തൻ്റെ മുന്നിൽ കൂപ്പുകൈയും നിറഞ്ഞ ചിരിയുമായി നിൽക്കുന്ന നടരാജനെ നോക്കി ഗുരുദേവൻ ചോദിച്ചു, കുറച്ചു നാളായല്ലോ നടരാജൻ ഇവിടേക്ക് വന്നിട്ട്. ഇന്നത്തെ വരവിൽ എന്തോ പ്രത്യേക ഉദ്ദേശ്യമുണ്ടെന്ന് തോന്നുന്നല്ലോ. ഉണ്ട് ഗുരു, ഉണ്ട്. എന്താണാവോ? ഒരു ഗുരുകുലം ആരംഭിക്കണമെന്നുണ്ട്, നടരാജൻ അറിയിച്ചു. അതൊരു നല്ല ആശയമാണ്. എങ്കിലും ഒരു കാര്യം ചോദിക്കട്ടെ, ഗുരുകുലം എന്നതുകൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത്? ഗുരുദേവൻ നടരാജന്റെ മുഖത്തേക്ക് നോക്കി. ഒരു നിമിഷം അദ്ദേഹം ഒന്ന് പകച്ചു നിന്നു. എന്താ മറുപടി പറയാത്തത്? ഒരച്ഛനും മക്കളും ഒരു കുടുംബത്തിൽ തമ്മിൽ തമ്മിൽ സ്നേഹിച്ചും സഹായിച്ചും ജീവിക്കുന്നത് പോലെ ഒരു ഗുരുവും കൂടെയുള്ള ശിഷ്യന്മാരും ഒത്തൊരുമിച്ച് മുന്നോട്ട് നീങ്ങുമ്പോൾ അതൊരു ഗുരുകുലമാകും. ഗുരുദേവൻ നേർത്ത ഒരു പുഞ്ചിരിയോടെ വിശദമാക്കി കൊടുത്തു. അതുതന്നെയാണ് ഞാനും മനസ്സിൽ വിചാരിച്ചിട്ടുള്ളത്. എങ്കിൽ നടരാജൻ ധൈര്യപൂർവം തുടങ്ങിക്കോളൂ, നന്നായി വിജയിക്കും, ഗുരുദേവൻ അനുഗ്രഹിച്ചു. അങ്ങനെയാണ് നടരാജഗുരുവിൻ്റെ നേതൃത്വത്തിൽ ആദ്യത്തെ നാരായണ ഗുരുകുലം ആരംഭിച്ചത്. അതിൻ്റെ തുടക്കം കേരളത്തിലായിരുന്നില്ല, തമിഴ്നാട്ടിലെ ഫേൺഹിൽ നീലഗിരി കുന്നുകളിലായിരുന്നു. നന്ദി, നമസ്കാരം.